നമസ്കാരം. allufamily ammayummakkalum എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പച്ചക്കറികളൊക്കെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെറിയ വളക്കൂട്ടിനെ കുറിച്ചുള്ളതാണ്. ഈ ഒരു വളക്കൂട്ട് നമ്മൾ ചെടി നട്ട് ഒരു 10 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ്. അതിനാദ്യം ഇതേപോലെ നമ്മുടെ വീട്ടിൽ ഉപയോഗശൂന്യമായിട്ടുള്ള ഒരു ബേസിനോ അങ്ങനെ എന്തെങ്കിലും എടുക്കുക. അതിനകത്തേക്ക് നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാവുന്നത് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടിയാണ്. ഇത് നന്നായിട്ട് ഉണങ്ങിയ ചാണകമാണ്. ആദ്യമേ ഞാൻ പറയാം, ഇത്രയും ഉണങ്ങണ്ട, പച്ച ചാണകം കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതല്ല, കുറച്ചൊക്കെ ഉണങ്ങിയ ചാണകം നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും, അതായാലും മതി. ഇത് ഒരുപാട് ഉണങ്ങിയ ചാണകമാണ്. അപ്പം ഇത് നമുക്കൊന്ന് നനച്ചൊക്കെ എടുക്കാനുള്ളതാണ്. അപ്പം ഇത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ മേടിക്കുമ്പോൾ ഉറപ്പായിട്ടും പച്ച ചാണകം വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തത് ഇത് വേപ്പിൻ പിണ്ണാക്കാണ്. അപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അടുത്ത വേണ്ടത് കടല പിണ്ണാക്കാണ്. കണ്ടില്ലേ, കടല പിണ്ണാക്ക് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന അളവെന്ന് പറയുന്ന വലിയൊരു ചരുവത്തിൽ 3 ചരുവം ചാണകപ്പൊടിയും പിന്നെ കുഞ്ഞൊരു ഡപ്പയ്ക്കകത്ത് വേപ്പിൻ പിണ്ണാക്കും അതേപോലെ തന്നെ ആ ഒരു ഡപ്പയ്ക്കകത്ത് കടലപ്പിണ്ണാക്കുമാണ് എടുത്തേക്കുന്നത്. അളവൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ കൂടിയതുണ്ടെന്നും ഒരു പ്രശ്നവുമില്ല. ഏറ്റവും കൂടുതൽ ഇതിൽ വേണ്ടത് ചാണകപ്പൊടിയാണ്. അത് മാത്രം പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ കുറച്ച് നേരം ഒന്ന് വെച്ചേക്കണം. ഈ ഒരു പുണ്ണാക്കൊക്കെ ഒന്ന് നല്ലതുപോലെ കൊവുന്ന് ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലാം നല്ലതുപോലെ ഒന്ന് കൊവുന്ന് മിക്സ് ആവുന്നത് വരെ നമുക്കൊന്ന് വെച്ചേക്കാം. എപ്പോഴും ഇത് ചെയ്യുമ്പോൾ നമ്മൾ വൈകുന്നേരം ചെയ്താൽ രാവിലെ ആകുമ്പോൾ ഇത് കറക്റ്റ് ലെവലായി ഇരിക്കും. അതല്ല രാവിലെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചൊരു 4-5 മണിക്കൂർ എടുക്കും ഇതൊന്ന് നല്ലതുപോലെ സെറ്റായി വരാൻ. പ്രത്യേകിച്ചും ചാണകപ്പൊടി നല്ല ഉണക്ക ചാണകമാണെങ്കിൽ ഇത് കോന്നു വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ എപ്പോഴും വൈകുന്നേരങ്ങൾ ചെയ്ത് വെച്ചതിന് ശേഷം രാവിലെ എടുത്ത് നമുക്ക് ചെടികൾക്ക് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ പച്ചക്കറികളൊക്കെ നടുമ്പോൾ എപ്പോഴും ഉള്ള എല്ലാവർക്കും ഉള്ളൊരു പരാതിയാണ്, അത് കായ്ക്കാറാകുമ്പോഴത്തേക്കും അത് കുരുടിച്ച് പോകുന്നു, അത് ഒരു കായൊക്കെ വന്നതിന് ശേഷം പിന്നെ കാ വരുന്നില്ല എന്നൊക്കെയുള്ള ഒരുപാട് പരാതികൾ.
അപ്പോൾ നമുക്ക് തന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വളക്കൂട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ പച്ചക്കറിത്തോട്ടം അല്ലെങ്കിൽ അടുക്കളത്തോട്ടം നല്ല ഒരു തോട്ടമായി തന്നെ നമ്മളെ വീട്ടിലേക്ക് വേണ്ടുന്ന പച്ചക്കറികളൊക്കെ നമുക്ക് അതിൽ നിന്ന് ലഭ്യമാകും. നമ്മളുടെ ശ്രദ്ധയും നമ്മളുടെ ഇഷ്ടവും ഇത് രണ്ടും കൂടി ചേരുമ്പോൾ മാത്രമാണ് അത് സംഭവിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇഷ്ടത്തോടു കൂടി മാത്രം പച്ചക്കറി കൃഷികൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഉറപ്പായും നമ്മളെ വീട്ടുമുറ്റത്ത് അല്ലെങ്കിൽ അടുക്കള മുറ്റത്ത് ഒരു നല്ല പച്ചക്കറി തോട്ടം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥിതി ആയിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടെയൊക്കെ ഒന്ന് കോരാനൊക്കെ ഉണ്ട്. നമുക്ക് കുറച്ച് നേരം കൂടി വെച്ചേക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് കൊവുന്ന് എല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരുപാട് സമയമെടുത്ത്, അതായത് 4-5 മണിക്കൂറോളം ഇത് എടുത്ത് ഇതൊന്ന് കൊവുന്നൊക്കെ വരാനായിട്ട്. പ്രത്യേകിച്ചും ചാണകപ്പൊടി നന്നായിട്ട് ഉണങ്ങിയ ചാണകപ്പൊടി പിന്നെ കൊവുന്ന് അത് സെറ്റാവുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഇത് ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത് നിർമ്മിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. പച്ച ചാണകമാണെങ്കിൽ ഏറ്റവും നല്ലത്, അതല്ല എങ്കിൽ ചെറുതായിട്ട് ഉണങ്ങിയ ചാണകം ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ വളക്കൂട്ട് ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ചിരട്ട എടുക്കുക. ഇതാ ഇതേപോലെ ഒരു ചിരട്ട എടുക്കുക. ആ ചിരട്ടയിൽ ഒരു ചിരട്ട വളമാണ് നമുക്ക് ഒരു ചെടിക്ക് ഇടേണ്ടത്. മനസ്സിലായില്ലേ? 10ഓ 20ഓ അല്ലെങ്കിൽ 15ഓ ദിവസം നമ്മൾ നട്ട് 15ഓ 20ഓ ദിവസമായ ചെടിക്ക് നമുക്ക് ഇതിൽ ഒരു ചിരട്ട വീതം അതിൻ്റെ മൂട് ഇളക്കി ഇട്ട് കൊടുക്കാം. ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. മണ്ണ് നല്ലതുപോലെ ഒന്ന് നീക്കിയിട്ട് ഓരോ ചെടിക്കും ഓരോ ചിരട്ട വീതം ഇട്ട് കൊടുക്കാം. ഈ ഒരു വെണ്ടയ്ക്കൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്തതാണ്. അതിൻ്റെ വളർച്ച കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഈ ഒരു വളക്കൂട്ട് ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കണം. ഇട്ടതിന് ശേഷം നല്ലതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എല്ലാത്തരം പച്ചക്കറികൾക്കും നമുക്ക് ഈ ഒരു വളക്കൂട്ട് ഉപയോഗിക്കാവുന്നതാണ്. നല്ല രീതിയിലുള്ള നല്ല പുഷ്ടിയോടുകൂടി തന്നെ നമ്മളെ പച്ചക്കറികൾ വളർന്നു വരികയും ചെയ്യും.
ഓണമാണ് വരുന്നത്. അപ്പോൾ നമുക്കിനി ആത്മാർത്ഥമായി ഓണത്തിലേക്കുള്ള പച്ചക്കറികളൊക്കെ നട്ട് വളർത്താനുള്ള ശ്രമങ്ങൾ ആരംഭിക്കാം. അപ്പോൾ അടുത്ത ഒരു കൃഷി സംബന്ധമായ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.